ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നല്ലൊരു ടിഷ്യൂ സാരിയാണ് കാണാൻ പോകുന്നത്. നല്ലൊരു കേരള ടിഷ്യൂ സാരി, നല്ല മ്യൂറൽ പ്രിന്റ് ചെയ്തിട്ടുള്ള നല്ലൊരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ വീഡിയോ കാണുന്നവർക്ക്. അത് കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ്. ഞാൻ ആദ്യം തന്നെ എടുത്ത് കാണിച്ചു തരാം. ഏകദേശം 1200-ന് മേലെ വരുന്ന ടിഷ്യൂ സാരിയാണ്. നമുക്ക് നല്ലൊരു വെണ്ണക്കുടം പീലിയായിട്ട് വരുന്ന സാരിയാണ്. ഞാൻ അതിന്റെ ഓരോന്ന് പ്രിന്റ് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പമായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു ഓഫർ പ്രൈസ് ആയിട്ട് 850 രൂപയ്ക്കാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. ഇത് നല്ലൊരു പീകോക്കാണ് വരുന്നത്, കണ്ടില്ലേ? ഇങ്ങനെ നല്ലൊരു പീകോക്ക് പ്രിന്റ് ആണ്. എല്ലാം നല്ല ഗ്യാരണ്ടി പ്രിന്റ് ആണ്, യാതൊരു മിസ്റ്റേക്ക് കാര്യങ്ങളും വരാറില്ല. വീണ്ടും നമുക്ക് നല്ലൊരു പീലി വരുന്നുണ്ട്. ഇതുപോലെ ഈ സെയിം ബോർഡറിലും മുന്താണിയിലും വരുന്നുണ്ട്. നല്ലൊരു തെയ്യം വരുന്നുണ്ട് നമുക്ക്. പിന്നെ നമുക്ക് നല്ലൊരു കൃഷ്ണനും നല്ലൊരു മ്യൂറൽ പ്രിന്റാണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു കൃഷ്ണനും രാധയും കൂടിയിട്ടുള്ള ഒരു പ്രിന്റ് വരുന്നുണ്ട്, അങ്ങനെ വരിക. പിന്നെ വീണ്ടും നമുക്ക് നല്ലൊരു പീലിയും നല്ലൊരു മാംഗോ ഡിസൈൻ പോലെ ചെയ്തിട്ടുള്ള ഒരു പ്രിന്റാണ് വരുന്നത്. അടുത്തത് നമുക്ക് വീണ്ടും നല്ലൊരു രാധാകൃഷ്ണനായിട്ട് വരുന്ന ഒരു പ്രിന്റാണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് വരിക. അപ്പോൾ കേരള saree ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് നല്ലൊരു ഓഫർ പ്രൈസിൽ സ്വന്തമാക്കുക. ഇത് നല്ലൊരു വേറെ ഒരു വെറൈറ്റി പീകോക്ക്. വീണ്ടും നമുക്ക് നല്ലൊരു കളർഫുൾ ആയിട്ട് വരുന്നൊരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് അതിൽ തന്നെ റോസ് ഗോൾഡിൽ വരുന്നുണ്ട്, പിങ്ക് ജെറിയിൽ പിങ്ക് ടിഷ്യൂവിൽ വരുന്നുണ്ട്. സെയിം പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ, 850 രൂപയ്ക്കാണ് വരുന്നത്. നല്ലൊരു ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്, നല്ലൊരു ശംഖായിട്ട് വരുന്നുണ്ട് ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് ആ നേരത്തെ കണ്ട ഒരു കൃഷ്ണന്റെ പ്രിന്റ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് 850 രൂപയ്ക്കാണ് നിങ്ങൾക്ക് നല്ലൊരു വിലക്കുറവിൽ കിട്ടുക. അപ്പോൾ ഇഷ്ടപ്പെട്ട താഴെ കിടന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് സ്വന്തമാക്കുക.